പൃഥ്വിരാജിന്റെ ആടുജീവിതമാണ് ഇപ്പോൾ പ്രേക്ഷകർക്കിടയിൽ ഏറ്റവും വലിയ ചർച്ചാ വിഷയം. ബെന്യാമിന്റെ നോവൽ വായിച്ചവരെല്ലാം നജീബിനെ വെള്ളിത്തിരയിൽ കാണാൻ ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു. നോവൽ വായിച്ചപ്പോൾ മനസ്സിൽ എന്ത് രൂപമാണോ തെളിഞ്ഞു വന്നത്, അത് തന്നെയാണ് സ്ക്രീനിൽ പൃഥ്വിരാജിലൂടെയും ഗോകുൽ അവതരിപ്പിച്ച ഹക്കീമിലൂടെയും കണ്ടതെന്ന് അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. 16 വർഷത്തോളമായി ബ്ലെസ്സിയും പൃഥ്വിരാജും ആടുജീവിതത്തിന് പിന്നാലെയായിരുന്നു. പല ഷെഡ്യൂളുകളായി ഭീകരമായ ഫിസിക്കൽ ട്രാൻസ്ഫോർമേഷൻ നടത്തിയാണ് പൃഥ്വിരാജ് ആടുജീവിതം പൂർത്തിയാക്കിയത്. പൊതുവെ ഇത്തരത്തിൽ യഥാർത്ഥ സംഭവങ്ങളെ ആസ്പദമാക്കിയാണ് സിനിമ ചെയ്യുന്നതെങ്കിൽ യഥാർത്ഥത്തിൽ ആ ജീവിതം അനുഭവിച്ച വ്യക്തിയെ ചെന്ന് കണ്ട് സംസാരിച്ച് അടുത്തറിഞ്ഞാണ് നടന്മാരും നടിമാരും കഥാപാത്രങ്ങളായി മാറാറുള്ളത്. എന്നാൽ പൃഥ്വിരാജ് അത് ചെയ്തിട്ടില്ല. സിനിമയുടെ ഷൂട്ട് കഴിഞ്ഞ ശേഷമാണ് പൃഥ്വിരാജ് നജീബിനെ ആദ്യമായി നേരിട്ട് ചെന്ന് കണ്ടതും സംസാരിച്ചതും. ബെന്യാമിന്റെ നോവലും ബ്ലെസ്സിയുടെ തിരക്കഥയും മാത്രമായിരുന്നു നജീബാകാനുള്ള റെഫറൻസായി പൃഥ്വിരാജ് ഉപയോഗിച്ചത്. മരുഭൂമിയിൽ ഷൂട്ടിന് ചെന്നപ്പോൾ തന്റെ മനസ്സിൽ വന്ന കാര്യങ്ങൾ തന്നെയാണ് നജീബിക്ക തന്നോട് പറഞ്ഞതെന്ന് പറയുകയാണ് പൃഥ്വിരാജ് ഇപ്പോൾ. ആദ്യമായി റിയൽ നജീബിനെ റീൽ നജീബ് കണ്ട് സംസാരിക്കുന്ന വീഡിയോ ആടുജീവിതം അണിയറ പ്രവർത്തകർ തന്നെയാണ് പുറത്തുവിട്ടിരിക്കുന്നത്. നജീബിന്റെ കുടുംബത്തോടും പൃഥ്വിരാജ് സംസാരിച്ചു. ആദ്യമായാണ് താൻ അവതരിപ്പിച്ച കഥാപാത്രത്തെ നേരിൽ കാണുന്നതെന്ന് പറഞ്ഞാണ് പൃഥ്വിരാജ് യഥാർത്ഥ നജീബിനോട് സംസാരിച്ചു തുടങ്ങുന്നത്. ഈ സന്ദർഭത്തെ ഒരു ദൈവിക അനുഭവമായി കാണുന്നുവെന്നും പൃഥ്വിരാജ് പറയുന്നു. 1991 ഗൾഫിലേക്ക് നജീബ് യാത്ര തിരിച്ചത്. അവിടെ ചെന്നിറങ്ങിയ ശേഷം നജീബിന്റെ ജീവിതം ആകെ മാറിമറിഞ്ഞു. അവിടെ ചെന്നിറങ്ങിയപ്പോൾ കയ്യിൽ വാച്ചുണ്ടായിരുന്നുവോ എന്നാണ് നജീബിനോട് പൃഥ്വിരാജ് ആദ്യം ചോദിച്ചത്. ഒരു വാച്ചുണ്ടായിരുന്നുവെന്നും പക്ഷേ അറബിയെ കണ്ടപ്പോഴേക്കും എല്ലാം മൈൻഡിൽ നിന്ന് പോയി എന്നാണ് നജീബ് പറയുന്നത്. ദിവസങ്ങളും ആഴ്ചകളുമൊന്നും അറിഞ്ഞിരുന്നില്ലെന്നും നജീബ് പറയുന്നു. രക്ഷപ്പെടുമെന്ന് ഒരിക്കലും ചിന്തിച്ചിരുന്നില്ല. എല്ലാ ദൈവങ്ങളെയും വിളിച്ചിരുന്നു. അറബിയെ കൊന്നിട്ട് പോയാലോ എന്ന് വരെ തോന്നിയെന്നും നജീബ് പറയുന്നു. നജീബിക്ക് അനുഭവിച്ചതിന്റെ 1% പോലും സ്ക്രീനിൽ കൊണ്ടുവരാൻ തങ്ങൾക്ക് പറ്റില്ലെന്നറിയാമായിരുന്നുവെന്ന് പൃഥ്വിരാജ് പറഞ്ഞു. ലോകത്തോട് ഈ കഥ പറയാൻ നജീബിക്കയെ ദൈവം ബാക്കി വച്ചതാണെന്നും പൃഥ്വിരാജ് കൂട്ടിച്ചേർത്തു. 200ഓളം ആടുകൾക്കൊപ്പം ആദ്യം അഭിനയിച്ചപ്പോൾ അറപ്പ് തോന്നിയെന്നും പിന്നീട് ആ മണം പ്രശ്നമല്ലാതെ മാറിയെന്നും പൃഥ്വിരാജ് പറയുന്നു. ഭർത്താവ് ജീവിച്ചിരിപ്പുണ്ടോ അതോ മരിച്ചോ എന്നും പോലും അറിയാതെ ടെൻഷൻ അടിച്ചുവെന്നാണ് നജീബിന്റെ ഭാര്യ പൃഥ്വിരാജിനോട് പറഞ്ഞത്. ദൈവം തെരഞ്ഞെടുത്തയാളാണ് നജീബിക്കയെന്നും പൃഥ്വിരാജ് പറയുന്നു. ഇനിയൊരു അവസരം കിട്ടിയാൽ ആ സ്ഥലം കാണാൻ പോകുമോ എന്ന് പൃഥ്വിരാജ് ചോദിച്ചപ്പോൾ ഇല്ലെന്നായിരുന്നു നജീബിന്റെ മറുപടി. റീൽ നജീബും റിയൽ നജീബും ഒരുമിച്ചുള്ള ആദ്യ അഭിമുഖം ആരാധകരും ഏറ്റെടുത്തു.
ആദ്യമായാണ് പൃഥ്വിരാജ് ഇത്ര ഇമോഷണലായി ഒരാൾ ഇന്റർവ്യൂ ചെയ്യുന്നത് കാണുന്നതെന്നാണ് ആരാധകർ കുറിക്കുന്നത്. പൃഥ്വിരാജ് തികച്ചും ഒരു സാധാരണക്കാരനായി സംസാരിച്ച ഇന്റർവ്യൂ ആണ് നജീബിനൊപ്പമുള്ളതെന്നും പ്രേക്ഷകർ.